പ്രിയ സുഹൃത്തുക്കളെ, suriya എന്ന ആക്ടർ അഗരം എന്ന ഒരു ട്രസ്റ്റ് 15 വർഷമായി നടത്തുന്ന കാര്യം നമ്മൾ ഈ ദിവസങ്ങളിൽ വാർത്തയിൽ നാം കാണുകയുണ്ടായി. 15 വർഷമായി 51 ഡോക്ടർമാരെയും ഏകദേശം 6000-ത്തോളം പാവപ്പെട്ട ആളുകളെ, വിദ്യാർത്ഥികളെയൊക്കെയും പഠിപ്പിച്ച് നല്ല ഉന്നതമായ പൊസിഷനിലേക്ക് ഉയർത്തുകയും ചെയ്തു. 51 ഡോക്ടർമാരും 100-ൽ പരം എഞ്ചിനീയർമാരും അഗരം ഫൗണ്ടേഷനിൽ നിന്ന് 15 വർഷം കൊണ്ട് അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കുകയുണ്ടായി. അഗരം എന്നൊരു മഹാനന്മയാണ് സുഹൃത്തുക്കളെ suriya എന്ന വ്യക്തി നമുക്ക് പരിചയപ്പെടുത്തിയത്, ഈ സമൂഹത്തിന് നൽകിയത്. മലയാളി അല്ലായിരുന്നിട്ടും ഇത്രയധികം ആരാധകരുള്ള ഒരു Tamil cinema actor, Tamil movie actor അദ്ദേഹം മാത്രമാണ്. കാരണം 1997 മുതൽ തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ കരിയർ അദ്ദേഹം ഇങ്ങനെ ഫ്ലറിഷ് ചെയ്യുകയാണ്, ഉയർന്നുയർന്നു വരികയാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിൽ 500 കോടി തികച്ചു കിട്ടിയ ഒരു സിനിമ പോലുമില്ല. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ നന്മ, ആ നന്മ ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സ് ഒട്ടും കുറഞ്ഞു പോയിരുന്നില്ല. സിനിമകൾ പരാജയപ്പെട്ടപ്പോഴും ചില സിനിമകൾ ഹിറ്റായിട്ടില്ലെങ്കിലും പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹം വലിയൊരു മഹാവിജയമായി തീരുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലിപ്പം വലിയതാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. അഗരം എന്ന മഹാനന്മയാണ്. ഒരുപാട് പാവപ്പെട്ട കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച്, ഒരുപാട് പാവപ്പെട്ട ആളുകളെ പഠിപ്പിച്ച് ഇത്രയും നല്ല ജീവിതത്തിലേക്ക് ഉയർത്തുകയുണ്ടായി അദ്ദേഹം. അഗരം എല്ലാ ഇന്ത്യ ഒട്ടാകെ മാതൃകയാണ്, കേരളത്തിന് മാതൃകയാണ്, മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയാണ്. ഇത്രയും നന്മ ചെയ്യുന്നൊരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ടാണ്, വേറൊരു രീതിയിലും അദ്ദേഹത്തിന് പ്രചാരണം ലഭിക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ ഇനിയും നല്ല നല്ല വ്യക്തികൾ ഉണ്ടാകട്ടെ. സമൂഹത്തിന് നന്മ ചെയ്യുന്ന, അവരുടെ പണം വെച്ച് തിന്മ ചെയ്യാതെ നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി, ലോകത്തിന് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായി തീരട്ടെ എല്ലാവരുമെന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്.